Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വേപ്പിലകട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. vepilakatti എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കും എന്തുട്ടാണാവോന്ന്. നമ്മൾ സാധാരണ ചമ്മന്തിപ്പൊടി എന്ന് പറയും. അത് നമ്മൾ അച്ചാറൊക്കെ എടുത്ത് വീട്ടിൽ സൂക്ഷിച്ച് വയ്ക്കില്ലേ, അതേപോലെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റിയതാണ് ഈ ചമ്മന്തിപ്പൊടി. ഇത് നമുക്ക് ദോശയുടെ കൂടെ ആയാലും ഇഡ്ഡലിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നന്നായി കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പൊടിയായിട്ടാണ് വെക്കണത്. ആവശ്യമുണ്ടെങ്കിൽ ചിലവർക്കത് ചമ്മന്തി ചാറ് പോലെ ആക്കണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചാറാക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയായിട്ട് കഴിക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ വേപ്പിലക്കട്ടിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ വേപ്പിലക്കട്ടിക്ക് വേണ്ട സാധനങ്ങൾ വേപ്പില തന്നെയാണ്. ഇത് നമ്മുടെ നാടൻ വേപ്പിലയാണ്. എനിക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി തന്നതാണ്, അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള വേപ്പില. അപ്പോൾ ഞാനത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരം. അപ്പോൾ നമ്മൾ വേപ്പില എടുക്കണേലും കുറച്ച് കൂടുതൽ നാളികേരം എടുത്തോളും. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ എടുക്കുമ്പോൾ നാളികേരം കുറച്ച് കൂടുതൽ എടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എരിവിന് വറ്റൽമുളക് ഒരു അഞ്ച് ആറെണ്ണം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ വറ്റൽമുളക് എണ്ണം കുറയ്ക്കുക. കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വാളംപുളി, അത് നമുക്കൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കണത് ഉഴുന്ന്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നും എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി ഉണക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അഴുക്കൊക്കെ കളയാൻ വേണ്ടിയിട്ട് നന്നായി ഇത് കഴുകി ഉണക്കിയെടുത്തോളാം. പിന്നെ ഇതിൽ വേറെ ഒരു കൂട്ടം ചേർക്കുന്നത് നമ്മുടെ നാരകത്തിൻ്റെ ഇല. അപ്പോൾ ചെറുനാരകത്തിൻ്റെ ഇല വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതിൽ നിന്നൊരു അഞ്ചാറ് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന്. ഇത്ര കൂട്ടാണ് നമ്മുടെ വേപ്പിലക്കട്ടിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഉരുളി വയ്ക്കുക. അപ്പോൾ ഇത്തിരി വലിയ പാത്രം വെച്ചിട്ട് ഇളക്കുമ്പോഴാണ് നമുക്കിതൊക്കെ നന്നായി ഇളക്കാനൊക്കെ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഉരുളി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഈ നാരകത്തിൻ്റെ ഇലയുടെ ഒരു ഞാരുണ്ട് നടുക്കുള്ളത്, അത് നമ്മളൊന്ന് പൊട്ടിച്ച് കളഞ്ഞോളൂ കേട്ടോ. ഇതിടുന്നത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വേപ്പില കട്ടിക്ക് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എന്നിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ആ നടുക്കുള്ള ഞാരിന് ഇത്തിരി കനം കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കളഞ്ഞിട്ട് വേണം നമ്മളത് ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് നടുങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പോരും. ഒരു നാലഞ്ചെണ്ണം ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്, അത്ര മതി. അപ്പോൾ നമ്മുടെ ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉഴുന്നൊന്നിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഉഴുന്നൊക്കെ വറുക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് ആദ്യം പെട്ടെന്ന് കരിയാതിരിക്കാനായിട്ടാണ് തീ കുറച്ചിടണം കേട്ടോ. പിന്നെ ഉരുളിയായാലും നല്ല ചൂടുണ്ടാകും, അപ്പോൾ പെട്ടെന്ന് അത് മൂത്ത് വരും. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ബ്രൗൺ കളറാവട്ടെ, അത് വഴിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വേപ്പിലക്കട്ടിയുടെ റെസിപ്പി എനിക്ക് കിട്ടിയത് എൻ്റെ കടയിൽ നിൽക്കുമ്പോൾ അവിടെ വരുന്ന ഒരു ചേച്ചിയോട് ചോദിച്ചിട്ട് ആ ചേച്ചി പറഞ്ഞു തന്നതാണ്. അവരെ വീട്ടിലത് സ്ഥിരം ഉണ്ടാക്കുന്നതാണ്. ആ ചേച്ചിയുടെ വീട് തമിഴ്നാട്ടിലാണ്. അപ്പോൾ അവരവിടെയൊക്കെ സ്ഥിരം ഇത് ഉപയോഗിക്കുന്നതാണ് ഈ vepilakatti. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്. അതേപോലെയാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉഴുന്നൊരു ചെറിയ കളറൊക്കെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകും നമ്മുടെ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നമ്മൾ തീ കുറച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ കരിയാണ്ടിരിക്കാൻ തീ കുറയ്ക്കുക. ഇപ്പം നമ്മുടെ മിളകും കുരുമുളകും ഉഴുന്നൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അധികം വേണ്ട, ഒരു രണ്ടോ രണ്ട് ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. മതി. ഇനി നന്നായി ഇളക്കണം കേട്ടോ, കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എനിക്ക് നാടൻ കറിവേപ്പില കിട്ടുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില തരും. ആളെ വീട്ടിലുണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കറിവേപ്പില അധികം കിട്ടിയപ്പോഴാണ് തോന്നിയത് എന്നൊരു വേപ്പില കട്ടി ഉണ്ടാക്കി നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇനി ഇത് നന്നായി ഇളക്കി നമുക്കതൊരു നാളികേരമൊക്കെ ഒരു ബ്രൗൺ കളറാവണ വരെ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വിടാണ്ട് ഇളക്കിക്കോളോ, എന്നുവെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവില്ലേ, അത് കാരണം. അപ്പോൾ നമ്മുടെ വേപ്പിലൊക്കെ നന്നായി മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കിത് വേപ്പില കട്ടിയൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാലേ പിള്ളേർ ഹോസ്റ്റലിലൊക്കെ നിൽക്കുകയാണെന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തയക്കാനും പിന്നെ വിദേശത്തൊക്കെ വല്ലവർക്കും പോകുമ്പോൾ അവർക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കേടുകൂടാണ്ട് നമുക്ക് നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കില്ലേ, അതേപോലെ ഇട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ കൊണ്ടുപോയാൽ രണ്ട് ദിവസം കൊണ്ട് കഴിയും. അവർക്കൊക്കെ ഇതൊക്കെ അപൂർവമായിട്ട് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തയച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കഴിയും. അപ്പം എന്നാലും അത് കൊടുത്തയക്കുമ്പോൾ അത് അവർക്കൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ കറിവേപ്പില കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയോളാം.
തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം കേട്ടോ നമ്മളിതിങ്ങനെ ഇളക്കി മൊരിയിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിയും. പുളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ഒന്ന് പിച്ചി ചീന്തിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഡ്രൈ ആയി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ആ പുളിയുടെ വെള്ളം കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൽ കിടന്ന് അങ്ങോട്ട് വറ്റിപ്പൊക്കോളും. ഇപ്പം നമ്മുടെ നാളികേരമൊക്കെ ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കറിവേപ്പിലൊക്കെ വേണ്ട കിടക്കിടന്ന് തന്നെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി നേരം ഒന്നും കൂടി മൊരിഞ്ഞോട്ടെ കേട്ടോ നാളികേരമൊക്കെ. ഉരുളിയിലാവുമ്പോൾ നമുക്ക് എളു എളുക്കാനായിട്ട് നല്ല സുഖം കിട്ടും. ചീഞ്ചട്ടിയിലാകുമ്പോൾ അത്ര സൗകര്യം ഇല്ലില്ല. അതുകൊണ്ടാണ് ഞാൻ ഉരുളിയെടുത്തത് കേട്ടോ. ഇപ്പം നമ്മുടെ കറിവേപ്പില കണ്ട കൈ കൊണ്ടെടുത്ത് ഇങ്ങനെ ഇതാ പൊടിയണ കണ്ട. അപ്പോൾ നമ്മുടെ ഇത് നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇതൊന്ന് തണുത്തിട്ട് വേണം മിക്സിയിലിട്ട് അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഉരുളിയിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉരുളിയിൽ ഇരുന്നിട്ട് ഇനി ഒന്നും കൂടി ഇത് കരിയും. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. നമ്മുടെ നാളികേരമൊക്കെ വേണ്ട ഇങ്ങനെ ഒരു ബ്രൗൺ കളറായാൽ മതി കേട്ടോ, അധികം കരിയണ്ട. ഉരുളിൽ നിന്ന് രണ്ട് കിണ്ണത്തിലേക്കാക്കിയിട്ട് ഞാൻ പകർത്തി വെച്ചിട്ടിട്ട് നന്നായി ചൂടാറിയിട്ട് വേണം നമുക്കത് മിക്സിയിൽ അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ ഈ vepilakattiക്ക് വേണ്ടിയിട്ട് വറുത്ത് വെച്ച ഈ നാളികേരം വേപ്പിലയൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ചെറിയ ജാറായതുകൊണ്ട് കുറേശ്ശെ ഇട്ടിട്ട് പൊടിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ടിട്ട് ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ട്രിപ്പ് അടിക്കുമ്പോൾ നമുക്ക് അതിനിടാം. നമ്മളിത് അടിക്കുമ്പോൾ മിക്സിയുടെ ജാറിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം നന്നായി തുടച്ച് കളഞ്ഞിട്ട് അടിച്ചോളാം. അതേപോലെ നമ്മൾ ഇട്ട് വയ്ക്കുന്ന പാത്രത്തിലായാലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ. ഞാനിത് പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ട്രിപ്പും അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മിക്സിയിൽ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ച കാരണം ഉപ്പ് നമുക്കൊന്ന് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ടൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നല്ല ഉപ്പും പുളിയും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ.
അത്ര മതി. ഇപ്പോൾ അധികം ഉപ്പ് വേണ്ട, ഇലകളല്ലേ, അപ്പോൾ അധികം ഉപ്പ് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ vepilakatti അത് റെഡി ആയിരിക്കണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള വേപ്പിലയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ ഇത്തിരി വിഷാംശമൊക്കെ ഉണ്ടെന്നല്ലേ പറയണേ. അപ്പോൾ നമുക്ക് വീട്ടിലത്തെ വേപ്പില കിട്ടണമെന്ന് വെച്ചാൽ ഇതേപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെയായാലും ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിക്കില്ലേ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.